Fish nirvana. Reels ഇലും shorts ഇലൊക്കെ ഇതിൻ്റെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഒരിക്കലെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. അങ്ങനെ ഇന്ന് നല്ല ഫ്രഷ് മീൻ കിട്ടിയപ്പോൾ ഇതന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. മീൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര്, വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മീൻ നന്നായിട്ട് മസാല പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി അത് ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ ഒരു പാൻ എടുത്തിട്ട് അതിൽ വാഴയില വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പൊരിച്ച മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് fish മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നല്ല തിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ചെറുതായിട്ട് മുറിച്ച് വെച്ച ഇഞ്ചിയും പിന്നെ പച്ചമാങ്ങ, പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നല്ല സ്മെല്ലായിരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബായ്.